A is to B സമം 3:4, B is to C സമം 7:9, C is to D സമം 5:7, D is to E സമം 12:5 ആയാൽ എ is to E എത്ര? എ is to B 3:4 ആണ്. അതിൽ നിന്ന് നമുക്ക് എ ബൈ ബി സമം 3/4 എന്നെഴുതാം. അതുപോലെ ബി is to C സമം 7:9, അതിന് നമുക്ക് ബി ബൈ സി സമം 7/9 എന്ന് എഴുതാം. സി is to D സമം 5:7, അപ്പോൾ സി ബൈ ഡി സമം 5/7. ഡി is to E സമം 12:5, ഡി ബൈ ഇ സമം 12/5. അപ്പോൾ നമുക്ക് നാല് സമവാക്യങ്ങൾ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സമവാക്യങ്ങളുടെ ഇടതുവശങ്ങൾ തമ്മിൽ ഗുണിക്കുക. ഇതിൻ്റെ ഇടതുവശത്ത് എ ബൈ ബി ഇൻറ്റു ഇവിടെ ഇടതുവശത്ത് ബി ബൈ സി ഇൻറ്റു ഇതിൻ്റെ ഇടതുവശത്ത് സി ബൈ ഡി ഇൻറ്റു ഇവിടെ ഇടതുവശത്ത് ഡി ബൈ ഇ സമം. ഇനി എല്ലാം വലതുവശത്തുള്ളതൊക്കെ ഗുണിക്കുക. ആദ്യത്തെ 3/4 ഇൻറ്റു അടുത്തത് 7/9 ഇൻറ്റു 5/7 ഇൻറ്റു 12/5. ഇനി സമത്തിൻ്റെ ഇടതുവശം നമുക്ക് നോക്കുക. ഇതിൽ ബിയും ബിയും വെട്ടിക്കളയാം, സിയും സിയും വെട്ടിക്കളയാം, ഡിയും ഡിയും വെട്ടിക്കളയാം. ബാക്കി എ ബൈ ഇ ഉള്ളത്. എ ബൈ ഇ സമം വലതുവശം വെട്ടിച്ചുരുക്കാം നമുക്ക്. ഇതിൽ ഈ മൂന്നും ഒൻപത് വെട്ടിച്ചുരുക്കിയാൽ മൂന്നെന്ന് വരും. ആ മൂന്നും 12 വെട്ടിച്ചുരുക്കിയാൽ നാലെന്ന് വരും. ആ നാലും നാലും നമുക്ക് വെട്ടിക്കളയാം, ഏഴും ഏഴും വെട്ടിക്കളയാം, അഞ്ചും അഞ്ചും വെട്ടിക്കളഞ്ഞാൽ അംശം ഒന്നാണ് ഇവിടെ വരുന്നത്. ബൈ ഛേദമോ ഛേദമോ ഒന്നാണ്. അപ്പോൾ എ ബൈ ഇ സമം ഒന്ന് ബൈ ഒന്നായാൽ നമുക്ക് എന്തെഴുതാം? എ is to E സമം 1:1 എന്നെഴുതാം. നമുക്ക് കാണേണ്ടത് എന്താ? എ is to E എത്ര എന്നാണ്? എ is to E സമം 1:1.